Thiruvananthapuram ജവഹർ നഗറിലെ ഭൂമി തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതി അനന്തപുരി മണികണ്ഠനെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചു. കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി അംഗം മണികണ്ഠനെ ബംഗളൂരുവിൽ നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വിവരങ്ങളുമായി മാനസ മനോജ് ചേരുകയാണ്. മാനസ, എപ്പോഴായിരുന്നു ഇദ്ദേഹത്തെ ഈ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയത്? കൂടുതൽ വിശദാംശങ്ങൾ.
Thiruvananthapuram മ്യൂസിയം പോലീസ് സ്റ്റേഷനിലേക്ക് ഈ ജവഹർ നഗറിലെ ഭൂമി തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതിയായ അനന്തപുരി മണികണ്ഠനെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നത്. കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി അംഗം ആണ് മണികണ്ഠൻ. ഇദ്ദേഹത്തെ കഴിഞ്ഞ ദിവസമാണ് ബംഗളൂരുവിൽ നിന്ന് മ്യൂസിയം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒന്നര കോടിയുടെ ഭൂമി തട്ടിപ്പ് കേസിലാണ് ഇയാളുടെ അറസ്റ്റ് നിലവിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇയാൾ ഒളിവിൽ കഴിയവെയാണ് മ്യൂസിയം പോലീസ് ബാംഗ്ലൂരുവിലെത്തി ഇദ്ദേഹത്തെ പിടികൂടുന്നത്. മാത്രമല്ല, കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗവും മുൻ ആരോഗ്യമന്ത്രിയുമായിരുന്ന വി എസ് ശിവകുമാറിന്റെ അടുത്തയാൾ കൂടിയാണ് ഈ അനന്തപുരി മണികണ്ഠൻ എന്നതും നമ്മൾ വാർത്തയിൽ പറഞ്ഞതാണ്. ഈ കോൺഗ്രസിന്റെ ഇത്തരത്തിലുള്ള ഒരു ഭൂമി തട്ടിപ്പ് നിരന്തരം നടക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് പോലീസ് മ്യൂസിയം സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ബാക്കിയുള്ള തുടർ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് പോലീസിന്റെ തീരുമാനം. ഇത് ഇയാളെ വിശദമായി ചോദ്യം ചെയ്യലിനാണ് ഇനി വിധേയമാക്കുക എന്നാണ് ലഭിക്കുന്ന വിവരം. ശേഷം നാളെ തന്നെ കോടതിയിൽ ഹാജരാക്കി കേസുമായി മുന്നോട്ട് പോകാനും നീക്കമുണ്ട് എന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരം. സിന്ദൂരി.
അതെ, വ്യക്തമാണ്. എന്തായാലും ജവഹർ നഗറിലെ ഒന്നര കോടിയുടെ ഭൂമി തട്ടിപ്പ് കേസിലാണ് ഇപ്പോൾ ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം കൂടുതൽ വിശദമായ അന്വേഷണങ്ങളിലേക്ക് പോലീസ് സംഘം തിരിയുമെന്നാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. മാനസ മനോജാണ് വിശദാംശങ്ങൾ നൽകിയത്.